ശ്യാമ, 2019 ജൂണിലാണ് JP നദ്ദയെ വർക്കിംഗ് പ്രസിഡന്റായി, BJP ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിട്ട് നിയമിക്കുന്നത്. 2020 ജനുവരിയിൽ BJPയുടെ ദേശീയ പ്രസിഡന്റായി JP Nadda മാറുന്നു. ഇവിടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ് വന്നിരിക്കുകയാണ്, നിതിൻ നബീൻ. അദ്ദേഹം ഇതുപോലെ, കാരണം വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള ഒരു പദവി BJP ഭരണഘടനയിലില്ല. അന്ന് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുന്ന സമയത്താണ് ഇദ്ദേഹത്തിനെ, ഈ നദ്ദയെ കൊണ്ടുവരുന്നത്. അത് ഒരു ആ പദവിയിലിരുന്ന് പരിചയമുണ്ടായി പിന്നീട് പ്രസിഡന്റായി മാറുന്നു. അപ്പോൾ അതുപോലെയാണോ നിതിൻ നബീനും വർക്കിംഗ് പ്രസിഡന്റായിരിക്കുന്നു? താമസിയാതെ നിതിൻ നബീനായിരിക്കുമോ BJPയുടെ ദേശീയ പ്രസിഡന്റായി മാറുന്നത്?
ജോണേട്ടൻ പറഞ്ഞതുപോലെ BJPയുടെ ഭരണഘടനയിൽ ഇങ്ങനെ ഒരു കാര്യമേ ഇല്ല.
ഇല്ല.
BJPയുടെ ഭരണഘടനയിൽ ഇങ്ങനെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് വരിക, പിന്നീട് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാൾ വരിക എന്നൊരു രീതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് നേരത്തെ പറഞ്ഞ പോലെ JP Nadda വരികയും അദ്ദേഹം വന്ന് പിന്നീട് അദ്ദേഹം 58-ാമത്തെ വയസ്സിലാണ് പാർട്ടിയുടെ തലപ്പത്തേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ പോയ സമയത്ത് 2019-ൽ വരുന്നു. 2020 ജാനുവരി മാസത്തിൽ അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നു. ആ രീതി തുടരാൻ BJP ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. കാലാനുസൃതമായി BJPക്ക് എപ്പോഴും മാറ്റം ഉണ്ടാകാറുണ്ട്. കാലാനുസൃതമായി മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാറുണ്ട്. എങ്കിൽ മാത്രമേ ആ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്ന് ആ പാർട്ടിയിൽ ഉള്ള നേതാക്കൾക്കും അതിൻ്റെ പിന്തുണക്കാർക്കും അതിൻ്റെ അണികൾക്കും എല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാ കാലത്തും ഒരു ഭരണഘടനയുമായി ഇരിക്കുകയാണെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്കും പശ്ചിമ ബംഗാളിൽ സംഭവിച്ചതുപോലെ BJPക്ക് സംഭവിക്കുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്, അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് നിതിൻ നബീൻ സിൻഹ, അദ്ദേഹം നബീൻ കിഷോർ പ്രസാദ് സിൻഹയുടെ മകനാണ്. നബീൻ കിഷോർ പ്രസാദ് സിൻഹ എന്ന് പറയുന്ന BJPയുടെ ബീഹാറിലെ വലിയ നേതാവായിരുന്ന, പ്രത്യേകിച്ച് പാട്ന മേഖലയിലെ വലിയ നേതാവായിരുന്ന ഈ പറയുന്ന നബീൻ കിഷോർ പ്രസാദ് സിൻഹയുടെ മകനാണ് ഈ നിതിൻ നബീൻ എന്ന് പറയുന്ന യുവാവെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. 45 വയസ്സ് മാത്രമാണ് പ്രായം.
26-ാമത്തെ വയസ്സിലാണ് MLA ആകുന്നത്.
26-ാമത്തെ വയസ്സിൽ അദ്ദേഹം MLA ആയി പാട്ന വെസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. അതും ഈ പറയുന്ന നബീൻ കിഷോർ പ്രസാദ് സിൻഹ മരണപ്പെട്ട് 48-ാമത്തെ മണിക്കൂറിന് അകം ഈ പറയുന്ന നിതിൻ നബീനെ BJP അവിടുത്തെ കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു.
അതെ അതെ.
അത് പാട്ന വെസ്റ്റിലായിരുന്നു അദ്ദേഹം ആദ്യം മത്സരിച്ചത് 26-ാമത്തെ വയസ്സിൽ. പിന്നീട് ഇങ്ങോട്ട് 2010 മുതൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബാങ്കിപ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ്. അത് നഗരമണ്ഡലമാണ്. ഈ പാട്നയിലെ നഗര പ്രദേശമാണ് ബാങ്കിപ്പൂർ. ബാങ്കിപ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത്രയധികം വർഷം തുടർച്ചയായി MLA സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നേതാവാണ് ഈ പറയുന്ന നിതിൻ നബീൻ. മാത്രമല്ല, ബീഹാറിൻ്റെ റോഡ് വികസനം അത് തന്നിലൂടെ നടപ്പായിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അവിടുത്തെ മന്ത്രിയാണ്.
അവിടുത്തെ മന്ത്രിയാണ്. അവിടുത്തെ റോഡ് വികസന മന്ത്രി, നഗരവികസന റോഡ് വികസന മന്ത്രിയാണ്. ഏകദേശം നിതിൻ ഗഡ്കരിയുടെ അതേ പാതയിലുള്ള ഒരാൾ.
അതെ അതെ അതെ.
അവിടെ ഒരു വലിയ ഒരു തമാശ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത വർക്കിംഗ് പ്രസിഡന്റായി വരാൻ പോകുന്നു. അവിടെ എവിടെയും BJPയിലെ ഒരു നേതാവിൻ്റെ മുന്നിൽ പോലും നിതിൻ നബീൻ എന്ന് പറയുന്ന ബീഹാറി ബീഹാറിൽ നിന്നുള്ള നേതാവ് വർക്കിംഗ് പ്രസിഡന്റ് ആകുമെന്ന് BJPയിൽ ഒരു നേതാവിന് പോലും അറിയില്ലായിരുന്നു. നിതിൻ എന്ന ഒരാൾ വരാൻ പോകുന്നു, പൊതുമരാമത്ത് വകുപ്പുമായിട്ട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ വരുന്നു എന്നുള്ള ഒരു റൂമർ BJPയുടെ നേതൃത്വത്തിനിടയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കവേ എല്ലാവരും ചിന്തിച്ചു, നിതിൻ ഗഡ്കരി ഇതാ തിരിച്ചു വരാൻ പോകും, വീണ്ടും വരുന്നു.
വീണ്ടും വരുന്നു,
റോഡ് വികസനം, നഗരവികസനം എന്നൊക്കെ കേട്ടപ്പോൾ നിതിൻ ഗഡ്കരിയുടെ തിരിച്ചുവരവാണെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. പകരം നിതിൻ നബീനെ അവിടെ BJP പ്രതിഷ്ഠിച്ചു. അത് BJPയുടെ ഒരു പ്രത്യേകതയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത തീരുമാനങ്ങളാണ് ഈ അമിത്ഷായും നരേന്ദ്രമോദിയും എല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്. നമ്മൾ ഊഹിക്കുന്നതിന് ഒരു 10 അടി മുൻപോട്ടായിരിക്കും അവരുടെ ചിന്ത പോവുക. നമ്മളിപ്പോൾ ഊഹിക്കും ഇന്ന നേതാവായിരിക്കും നാളെ BJPയുടെ അധ്യക്ഷനായി വരിക. JP നദ്ദയുടെ കാലഘട്ടം കഴിഞ്ഞല്ലോ. 2 ടേമാണ് BJPയുടെ ഭരണഘടന പ്രകാരം. 2 ടേം മാത്രമേ ഒരാൾക്ക്, ഒരു ടേം കൊടുക്കും, അത് കഴിഞ്ഞ് ഒരു ടേം ആവശ്യമുണ്ടെങ്കിൽ കൂടി കൊടുക്കും. പിന്നീടൊരു തുടർച്ചയില്ല അക്കാര്യത്തിൽ. 2 ടേമാണ്, അതോടുകൂടി അവസാനിച്ചു. അങ്ങനെയാണ് അവരുടെ ഭരണഘടന ഉള്ളത്. അങ്ങനെ അത് കണക്ക് കൂട്ടുമ്പോൾ 6 വർഷമായിരിക്കുന്നു JP Nadda. അപ്പം അദ്ദേഹം സ്വാഭാവികമായിട്ടും മാറിക്കൊടുക്കണം. നേരത്തെ അമിത്ഷായിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച ശേഷമാണ് JP Nadda ഈ വർക്കിംഗ് പ്രസിഡന്റിൽ നിന്നും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. അതേ മാതൃകയിൽ നിതിൻ നബീൻ നഡ്ഡയിൽ നിന്നും പഠിക്കണം. നഡ്ഡയിൽ നിന്നും പഠിച്ച ശേഷം എനിക്ക് നമ്മുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഈ വരുന്ന ജനുവരി 14-ാം തീയതിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഈ സ്ഥാനാരോഹണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു വിശ്വാസപ്രകാരം ഇപ്പോൾ കർമാസ് എന്ന് പറയും. കർമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗുണമുള്ള കാര്യങ്ങൾ, എന്താ ഗുണമുള്ള കാര്യങ്ങൾ എന്നല്ല, നല്ല കാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ആ സമയമാണിത്, കർമാസിന്റെ സമയമാണ്. ശുഭകാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. ഈ വരുന്ന ജാനുവരി 14 എന്ന് പറയുന്നത് മകര സംക്രാന്തിയാണ്. അതോടുകൂടി കർമാസ് എന്ന് പറയുന്ന സമയം അവസാനിക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. BJP ഒരു എന്താ പറയുക ദേശീയ രാഷ്ട്രീയമാണ് പറയുന്നെങ്കിൽ പോലും അതിന്റെ ബേസ് എന്ന് പറയുന്നത് പലപ്പോഴും ഹിന്ദു വിശ്വാസം കൂടിയാണ്. ഹിന്ദു വിശ്വാസവും കൂടി ബേസ് ചെയ്തിട്ട് വേണമല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ കർമാസിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനുവരി 14-ന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം ഉണ്ടായേക്കാം എന്നുള്ളതാണ് പ്രധാനം. പിന്നെ കായസ്ഥ എന്ന് പറയുന്ന സമുദായത്തിൽപ്പെട്ടതാണ് ഈ നിതിൻ നബീൻ. അങ്ങനെയാകുമ്പോൾ വലിയൊരു സമുദായമാണ് അവിടെ. അദ്ദേഹത്തിന് അതിന്റെ പിന്തുണ കൂടി അവിടെ നിന്നും ലഭിക്കും. പിന്നെ ഇദ്ദേഹം ഒരു എന്താ പറയുക ഈ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. എങ്ങനെ ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വിജയിച്ചെടുക്കാം, കോൺഗ്രസിന്റെ കുത്തകകൾ തകർത്തിട്ടുള്ളൊരു ചരിത്രമുണ്ട് നിതിൻ നബീൻ.
ഇപ്പം ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നിലവിൽ ഭരിക്കുന്ന അധികാര കേന്ദ്രങ്ങളെയൊക്കെ പിഴുതെറിയാൻ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ബുദ്ധി വളരെ, ആ ഒരു വൈദഗ്ധ്യം ഭയങ്കരമാണ്. ഇദ്ദേഹം ബീഹാറി എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജനനം ജാർഖണ്ഡിലാണ്, റാഞ്ചിയിലാണ്.
അന്ന് ഒരുമിച്ചായിരുന്നല്ലോ സംസ്ഥാനം.
അതെ, റാഞ്ചിയിലാണ്, ഇപ്പോഴത്തെ ജാർഖണ്ഡ്, റാഞ്ചിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം ഉണ്ടായത്.
ജാർഖണ്ഡ്.
അദ്ദേഹം ജനിച്ചിരിക്കുന്നത് 1980 മെയ് 23-നാണ്.
ജനിച്ചിരിക്കുന്നത്
മെയ് 23-നാണ് ജനിച്ചത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, BJP രൂപീകരിക്കപ്പെട്ടത് ഏപ്രിൽ 16-നാണ്.
അതെ.
BJP രൂപീകരിക്കപ്പെട്ട ശേഷം ജനിച്ച BJP അധ്യക്ഷൻ, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം BJP എന്ന് പറയുന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടിക്ക് ആ പാർട്ടി രൂപം കൊണ്ട ശേഷം ഒരു ജനിച്ച ഒരു ദേശീയ അധ്യക്ഷൻ ഉണ്ടാകുന്നത്. ഇവർ തമ്മിൽ ഏകദേശം 43 വയസ്സ്, 48 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 48 ഡേയ്സിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ BJPയുടെ അധ്യക്ഷൻ അദ്ദേഹം ആകുമ്പോൾ BJPയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനായിരിക്കും. ഇതിനു മുമ്പുള്ള അധ്യക്ഷൻ എന്ന് പറയുന്നത് അമിത്ഷായാണ്. അമിത്ഷാ BJPയുടെ അധ്യക്ഷനായി 2014 വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വെറും 49 വയസ്സ് മാത്രമാണ്. ആ ഒരു സ്ഥാനത്തേക്ക് ഇതുപോലെ നിതിൻ നബീൻ എന്ന് പറയുന്ന ഒരു നേതാവ് കൂടി വരുന്നു.
വരുന്നു.
BJP എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. BJP എല്ലാവരെയും ഞെട്ടിക്കുക എന്ന് പറയുമ്പോൾ BJPയുടെ നേതാക്കളെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഞെട്ടിച്ചിരിക്കുന്നു.
ആർക്കും എവിടെ നിന്നും അവസരം ലഭിക്കും, ഏത് സമയവും ലഭിക്കും.
ലഭിക്കും.
പക്ഷേ മോദി പറഞ്ഞതുപോലെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പാർട്ടിയോടുള്ള കൂറ്, അതിനുവേണ്ടിയുള്ള പരിശ്രമം, പാർട്ടിക്ക് വേണ്ടിയുള്ള പരിശ്രമം, നല്ല സംഘാടകൻ, എന്താ പറയുക, നല്ല രീതിയിൽ ബൂത്ത് തലം മുതൽ പ്രവർത്തിക്കുന്ന നേതാവ് എന്നുള്ള രീതിയിലാണ് BJP അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അതായത് ഏത് നേതാവാണെങ്കിലും കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ BJP അവർക്ക് അവസരം നൽകുകയുണ്ടാകും.
അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ പാർട്ടിയുടെ ഉയർന്ന ഘടകം എപ്പോഴും താഴെ തട്ടിലുള്ള നേതാക്കന്മാരെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, BJPയുടെ അതാണ് BJPയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്.
അല്ല, വെറുതെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയല്ല.
അതെ അതെ, അത് കോൺഗ്രസ് ഇവരെ കണ്ട് പഠിക്കണം.
പഠിക്കണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോൺഗ്രസ് ഇവരെ കണ്ട് പഠിക്കണം.
അത് മടിക്കേണ്ട കാര്യമില്ല.
അതെ, നിങ്ങളെല്ലായ്പ്പോഴും ആ ഗാന്ധി കുടുംബത്തിന്റെ ചുറ്റും കിടന്ന് വട്ടം കറങ്ങരുത്. ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക, അവിടെ കിടന്ന് കറങ്ങാനേ പറ്റുകയുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
അതെ അതെ.
അവർ അവരുടെ എല്ലാ നേതാക്കന്മാരും ബീഹാറിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ കിഴക്കൻ മേഖല നോക്കുമ്പോൾ, ഇന്ത്യയുടെ കിഴക്കൻ മേഖല നോക്കുമ്പോഴും ബീഹാറിൽ നിന്നും ആദ്യത്തെ അധ്യക്ഷനാണ് BJPക്ക് ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ അധ്യക്ഷനാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷൻ, ആ പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള ആ പാർട്ടിയേക്കാൾ ഇളയ അധ്യക്ഷൻ. അതുപോലെ തന്നെ അവിടെ മറ്റൊരു ചരിത്രമുണ്ടല്ലോ, ഇന്ത്യ സ്വതന്ത്രമായ ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
അതെ. ആ.
ഇന്ത്യ സ്വതന്ത്രമായ ശേഷം ആദ്യം ജനിച്ച പ്രധാനമന്ത്രിമാരിൽ ആദ്യത്തെ ആളാണ് നരേന്ദ്രമോദി. അതുപോലൊരു ചരിത്രം, ഇവരിങ്ങനെ ചരിത്രം കുറിച്ച് പൊക്കോണ്ടേയിരിക്കുന്നു. അവരെവിടേക്കോ കിടന്നു കട്ടം കറങ്ങുന്നു.
അതെ.
അവർ നല്ല നേതാക്കന്മാർ വരികയാണെങ്കിൽ ആ നേതാവിനെ ഒതുക്കി എങ്ങനെ ഒതുക്കാം എന്നുള്ളതിനെക്കുറിച്ച്, അതെ അതെ, എങ്ങനെ ഒതുക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവർ അവരുടെ എന്താ പറയുക കൂലങ്കുഷമായ ചർച്ചകൾ അവർ അതിനെക്കുറിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ ഒതുക്കാമെന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുന്നത്. അതെ.
ഇവിടെ പാർട്ടിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് ലിസ്റ്റ് ചെയ്ത് ആ ലിസ്റ്റിൽ നിന്നും അത്തരത്തിൽ BJP ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുന്നു.
ഇരിക്കുന്നു.
കോൺഗ്രസ് അത് കണ്ട് പാഠം പഠിക്കുന്നതും ഇല്ല.
അതെ.
ഇങ്ങനെ ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും പോസിറ്റീവായിട്ടൊരു കാര്യമാണ് അവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാ മേഖലയിലെയും നേതാക്കന്മാർ ജാതി മത വ്യത്യാസമില്ലാതെ ഏത് നേതാവിനും അവസരം ലഭിക്കുമെന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ തയ്യാറാകും.
അതെ. തയ്യാറാവും.
കാര്യം ഇത് ആർക്കും കുടുംബത്തിൽ എഴുതി കൊടുക്കുകയല്ല. ദാ ഇത് കുടുംബത്തിലെ ഇന്ന കുടുംബത്തിലെ അംഗം, ഇത് ഗാന്ധി കുടുംബത്തിലെ അംഗമാണ്, അദ്ദേഹമാണ് എല്ലാ കാലത്തും ഗാന്ധി കുടുംബത്തിനാണല്ലോ എല്ലാ ഇപ്പോഴും ഈ പറയുന്ന പാർട്ടി എഴുതി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
പാർട്ടി എപ്പോഴും ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധി കുടുംബത്തിനാണ്. അവർ തന്നെ ഭരിക്കുന്നു, അവർ തന്നെ വിതയ്ക്കുന്നു, അവർ തന്നെ കൊയ്യുന്നു.
കൊയ്യുന്നു.
മറ്റുള്ളവർ ഈ പറയുന്ന പോലെ ഗാലറിയിൽ നിന്ന് കാണുന്നു.
അതെ. അതെ, ഇപ്പോൾ ഏറ്റവും അവസാനം പറയാൻ നമ്മൾ പറയാം വിതച്ചതേ കൊയ്യൂ.
അതെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും BJP വളർന്നുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർ പടവലങ്ങിയ പോലെ വളരുന്നു.
വളരുന്നു.
അതേ നടക്കുകയുള്ളൂ.
ശരി.
വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് എത്ര കാലം നടക്കാമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇദ്ദേഹം വളരെ മിടുക്കനായിട്ടുള്ള ഒരു നേതാവാണ്. അങ്ങനെ ഒരു നേതാവിന് മാത്രമേ BJP അവസരം കൊടുക്കുള്ളൂ. BJP എന്താ പറയുക, മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവസരം കൊടുക്കൂ. മെറിറ്റാണ് അവർക്ക് ഏറ്റവും പ്രധാനം. BJP സംബന്ധിച്ചിടത്തോളം ആ രീതിയാണ്. അതിനപ്പുറം മെറിറ്റിനപ്പുറം ഇനി ആര് ശുപാർശ ചെയ്താലും അവർ അവസരം കൊടുക്കില്ല ഒരാൾക്കും. അതാണ് BJPയുടെ ഒരു പ്രത്യേകത. ഇങ്ങ് ഗുജറാത്തിൽ കിടന്ന മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ അതിനും താഴെ നിന്നൊരു നേതാവ്, മുഖ്യമന്ത്രി എന്ന് പറയുന്ന വലിയ പദവിയാണ്, അതിലും താഴെ നിന്ന ഒരു നേതാവ് പട്ടേലിനും അപ്പുറം വന്ന് കയറി ഗുജറാത്ത് ഭരിച്ചു, അവിടെ നിന്ന് പിന്നെ ഇന്ത്യ ഭരിക്കുന്നു എന്ന്. ഇത്രയും വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്നു. BJPയിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ, കോൺഗ്രസ്സിൽ ഒരിക്കലും നടക്കില്ല. ശരി.
ശരി.